ഭയഭക്തി ബഹുമാനത്തോടെ സമീപിക്കേണ്ട മനുഷ്യജീവനെയും ആതുര ശുശ്രൂഷയെയും ആരോഗ്യ പ്രവർത്തകരിൽ ചിലർ ഭീകരപ്രവർത്തന വേദിയാക്കാൻ ശ്രമിക്കുന്നു എന്ന ചിന്ത പോലും പേടിപ്പെടുത്തുന്നതാണെന്ന് സീനിയർ വൈദികൻ ഫാദർ വർഗീസ് വള്ളിക്കാട്ട്. നഞ്ചുകലക്കി മനുഷ്യരെ പിടിക്കുന്ന വിദ്യയോ എന്ന തലക്കെട്ടോടെ ഫാദർ വർഗീസ് വള്ളിക്കാട്ട് ആരോഗ്യരംഗം മറയാക്കി ഭീകരപ്രവർത്തനത്തിന് ഇറങ്ങുന്നവരുടെ ഗൂഢോദ്ദേശം സൂചിപ്പിക്കുന്നു. അത് ഇങ്ങനെ: കടലാവണക്കിൻ കുരു ആട്ടി ആവണക്കെണ്ണയുണ്ടാക്കി വിൽക്കുന്ന കർഷകർ നമ്മുടെ നാട്ടിൽ ധാരാളം കണ്ടേക്കാം. എന്നാൽ അതിന്റെ പിണ്ണാക്ക് പൊടിച്ച് അതിൽ നിന്ന് റൈസിൻ എന്നൊരു രാസവസ്തു വേർതിരിച്ചെടുക്കാമെന്ന് സമീപകാലം വരെ നമ്മിൽ ആരും തന്നെ അറിഞ്ഞിരുന്നില്ല. ഗുജറാത്ത് എ ടി എസ് ആണ് അഹമ്മദ് മോഹിയുദ്ദീൻ സയ്യിദ് എന്ന ഒരു എം ബി ബി എസുകാരന്റെ അറസ്റ്റിലൂടെ ഈ മേഖലയിലേക്ക് വെളിച്ചം വീശുന്ന ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. റൈസിൻ നിർമ്മാണത്തിനായി സൂക്ഷിച്ചിരുന്ന നാല് കിലോയോളം കസ്റ്റർ ബീൻ മാഷ് പ്രസ്തുത ഡോക്ടറിൽ നിന്ന് പിടിച്ചെടുത്തതായാണ് വാർത്ത. റൈസിൻ ഒരു റൈബോസോം ഇനാക്ടിവേറ്റിംഗ് പ്രോട്ടീനാണ്. കോശങ്ങളിലെ പ്രോട്ടീൻ സിന്തൈസിസിനെ നിർത്തലാക്കി കോശങ്ങളെ നശിപ്പിക്കുകയാണ് റൈസിൻ ചെയ്യുന്നത്. വളരെ സൂക്ഷ്മമായി ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാനാണ് മെഡിക്കൽ സയൻസിൽ ഇതുകൊണ്ടുള്ള ഏക ഉപയോഗം. എന്നാൽ ഇന്ത്യയിൽ ഒരിടത്തും മനുഷ്യരിൽ റൈസിൻ അടിസ്ഥാനമാക്കിയുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നതായി അറിവില്ല, അതിനുള്ള അനുമതിയുമില്ല. അപ്പോൾ മെഡിക്കൽ ഫ്രറ്റേണിറ്റിയിൽപ്പെട്ട ഒരാൾ എന്തിന് റൈസിൻ നിർമ്മാണം നടത്തണം എന്നത് അന്വേഷണ ഏജൻസികളാണ് കണ്ടെത്തേണ്ടതും വ്യക്തമാക്കേണ്ടതും. റൈസിൻ ഏറ്റവും ചെറിയ അളവിൽ പോലും അതിമാരകമായ വിഷമാണ് എന്ന് മാത്രമല്ല, അതിനെതിരെ പ്രതിരോധ മരുന്നുകൾ ഒന്നും തന്നെ ലഭ്യമല്ല എന്നതും റൈസിനെ അതിമാരകമായ ഒരു ബയോളജിക്കൽ വെപ്പണാക്കി മാറ്റുന്നു. സെല്ലുകളെ നശിപ്പിച്ച് ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനത്തെ നിശ്ചലമാക്കി ഒരാളുടെയോ അനേകരുടെയോ ജീവനെടുക്കാൻ റൈസിന്റെ വളരെ ചെറിയ ഒരളവ് മതി എന്നത് അതിന്റെ പ്രഹരശേഷി എത്ര ഭയാനകമാണ് എന്ന് വ്യക്തമാക്കുന്നു. ആരോഗ്യരംഗത്തെ പ്രൊഫഷണലുകളും പ്രവർത്തകരും മനുഷ്യജീവന്റെ കാവൽക്കാരും പരിചാരകരുമാണ്. അവർ റൈസിൻ നിർമ്മിക്കുന്നതും സൂക്ഷിക്കുന്നതും എന്തിനാണ്? മനുഷ്യജീവൻ സംരക്ഷിക്കാൻ സ്വയം സമർപ്പിച്ചവർ പൊട്ടിത്തെറിയും രക്തം ചിന്തലുമില്ലാത്ത സൈലന്റ് കില്ലിംഗ് സ്വപ്നം കാണുകയാണോ? ഭയഭക്തി ബഹുമാനത്തോടെ സമീപിക്കേണ്ട മനുഷ്യജീവനെയും ആതുര ശുശ്രൂഷയെയും ആരോഗ്യ പ്രവർത്തകരിൽ ചിലർ ഭീകരപ്രവർത്തനത്തിന്റെ വേദിയാക്കാൻ ആലോചിക്കുന്നു എന്ന ചിന്ത പോലും പേടിപ്പെടുത്തുന്നതാണ്. എന്നാൽ ചിന്ത മാത്രമല്ല, അതിനുള്ള തയ്യാറെടുപ്പുകളും നടക്കുന്നു എന്നത് രാജ്യത്തെ തന്നെ നടുക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഏതാനും ചിലരുടെ കടുത്ത മതഭ്രാന്തിൽ തകർന്നു പോകുന്നത് പരസ്പരം വിശ്വസിക്കാനും സഹവസിക്കാനും സ്നേഹിക്കാനും സമൂഹമായി ജീവിക്കാനുമായി മനുഷ്യ സംസ്കാരം വളർത്തിയെടുത്ത നന്മകളാണ് എന്നത് ആരും കാണാതെ പോകരുത്. ഇതോട് ചേർത്ത് മറ്റൊരു സംഭവം കൂടി ഫാദർ വർഗീസ് വള്ളിക്കാട്ട് പങ്കുവയ്ക്കുന്നു. ലണ്ടനിലേക്ക് കുടിയേറിയ ജോർഗി മാർക്കോവ് എന്ന ബൾഗേറിയൻ എഴുത്തുകാരനെ ടോഡോർ ഷിക്കോവിന്റെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ ഏജന്റുമാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് സെപ്റ്റംബർ ഏഴിന് ലണ്ടനിലെ വാട്ടർലൂ ബ്രിഡ്ജിനു സമീപമുള്ള പൊതുനിരത്തിൽ വെച്ച് വധിച്ചത് വളരെ നേർത്ത ഒരു റൈസിൻ കോട്ടഡ് പെല്ലറ്റ് അദ്ദേഹത്തിന്റെ തുടയിൽ പതിപ്പിച്ചായിരുന്നു. ഈച്ച കുത്തിയതുപോലെ മാത്രം തോന്നിയ അദ്ദേഹം നിരത്തിലൂടെയുള്ള നടത്തം തുടർന്നു. മണിക്കൂറുകൾക്ക് ശേഷം അനുഭവപ്പെട്ട അസ്വസ്ഥതയെ തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഡോക്ടർമാർക്ക് യാതൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. മൂന്ന് ദിവസത്തിനു ശേഷം അദ്ദേഹം മരിച്ചു. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടമാണ് അദ്ദേഹത്തിന്റെ തുടയിൽ പതിഞ്ഞ നേർത്ത പെല്ലറ്റ് റൈസിൻ എന്ന അതിമാരകമായ വിഷത്തിൽ പൊതിഞ്ഞിരുന്നു എന്ന് കണ്ടെത്തിയത്. ഒരു ബൾഗേറിയൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനും ഒരു പോലീസ് ഓഫീസറുമാണ് പ്രത്യേകം നിർമ്മിച്ചെടുത്ത ഒരു കുട എയർ ഗൺ പോലെ ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ തുടയിൽ മാരക വിഷം പുരട്ടിയ പെല്ലറ്റ് പതിപ്പിച്ചതെന്ന് വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്തി. റൈസിൻ ഒരു മൈക്രോഗ്രാം മതി മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചാൽ ആ ജീവനെടുക്കാൻ, വള്ളിക്കാട്ടച്ചൻ മുന്നറിയിപ്പ് നൽകുന്നു.